malappuram ത്ത് യുവാവിനെ ഇടിച്ചിട്ട കാർ നിർത്താതെ പോയ കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. കാറിനെക്കുറിച്ച് സൂചന ലഭിച്ചെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം നടന്ന് രണ്ട് മാസം തികയുമ്പോഴാണ് വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടുന്നത്. വെള്ള സ്വിഫ്റ്റ് കാറാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. അതേസമയം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൂട്ടിലങ്ങാടി സ്വദേശി സുനീർ രണ്ട് മാസമായി കിടപ്പിലാണ്. ഒക്ടോബർ പതിനെട്ടിന് പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. മഞ്ചേരി പള്ളിപ്പുറം റോഡിൽ വെച്ച് ബൈക്ക് യാത്രക്കാരനായ സുനീറിനെ കാറിടിക്കുകയായിരുന്നു. അപകടശേഷം കാറിൽ നിന്നൊരാൾ പുറത്തിറങ്ങി വന്ന് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചു. കാർ കുറച്ചപ്പുറത്ത് ഒതുക്കി നിർത്തിയ ശേഷം വരാമെന്ന് പറഞ്ഞു പോയ ഇയാൾ വാഹനം ഓടിച്ചു പോവുകയായിരുന്നുവെന്ന് സുനീർ പറയുന്നു. ആ സമയത്ത് കാറിന്റെ നമ്പർ നോക്കാനും അന്വേഷിക്കാനും സുനീറിന് കഴിഞ്ഞില്ല. വെള്ള സ്വിഫ്റ്റ് കാറാണ് ഇടിച്ചതെന്ന് വ്യക്തമാവുമ്പോഴും കാറിന്റെ നമ്പർ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. കാലിന്റെ എല്ല് പൊട്ടി കൂലിപ്പണിക്കാരനാണ് സുനീർ. കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും സഹായത്തിലാണ് സുനീർ ചികിത്സ നടത്തിയത്. എന്നാൽ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലെത്തിയെങ്കിലും പരിക്കുകളിൽ നിന്ന് മുക്തമായിട്ടില്ല. ഇയാൾക്ക് ഇനിയും ചികിത്സ വേണം. എന്നാൽ ചികിത്സയ്ക്ക് ആവശ്യമായ പണത്തിനായും സുനീർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. വാഹനം കണ്ടെത്താത്തതിനാൽ ഇൻഷുറൻസ് തുകയും ലഭ്യമായിട്ടില്ല. വാഹനം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുമ്പോഴും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.